എക്കണോമിക് ടൈംസ് മലയാളത്തിലേക്ക് സ്വാഗതം. ബജറ്റ് കഴിഞ്ഞു, ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളും വന്നു. അപ്പം നമ്മളിന്ന് പ്രധാനമായും STTയുമായി ബന്ധപ്പെട്ട് ഓഹരി ട്രേഡർമാർക്ക് അല്ലെങ്കിൽ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് ട്രേഡർമാർക്ക് എങ്ങനെ അത് ബാധിക്കും, ആ ഒരു കാര്യങ്ങൾ നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. ഒന്നാമത് ഈ STTയുടെ വർധന എത്രത്തോളം ഒരു വ്യാപ്തിയുണ്ട്, ഈ ആർക്കായിരിക്കും കൂടുതൽ തിരിച്ചടി നേരിടാൻ പോകുന്നത്, ഇനി ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ മുന്നിൽ നിൽക്കെ ഒരു ആക്റ്റീവ് ട്രേഡർ ഏത് തരം ഓഹരികളെ ആയിരിക്കണം അല്ലെങ്കിൽ എന്ത് തരം സ്റ്റോക്കുകളെ ആയിരിക്കണം ഒരു ഇതിനു വേണ്ടി ട്രേഡിങ്ങിന് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടതെന്നുള്ള ഈ മൂന്ന് ഘടകങ്ങളാണ് നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതിലാദ്യമായി STTയുടെ ഒരു സെക്യൂരിറ്റി ട്രാൻസാക്ഷൻ ടാക്സിൻ്റെ ഒരു വർധനവ് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഓപ്ഷൻസിൽ 0.0625-ൽ നിന്ന് 0.1%-ലേക്കാണ് വർദ്ധിപ്പിച്ചത്. അതേപോലെ തന്നെ ഫ്യൂച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഫ്യൂച്ചേഴ്സ് കോൺട്രാക്റ്റിൻ്റെ ട്രേഡിങ്ങിന് നോക്കുമ്പോൾ 0.0125%-ൽ നിന്നും 0.02%-ലേക്കാണ് വർദ്ധിപ്പിച്ചത്. ഇപ്പോൾ ഈ ഒരു വർധനയുടെ ഇമ്പാക്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ STTയുടെ ഓപ്ഷൻസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു round trip premium turn over നോക്കുകയാണെങ്കിൽ, അതായത് വാങ്ങുന്നതും വിൽക്കുന്നതിൻ്റെയും കൂടെ കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു ടേൺ ഓവറിൻ്റെ പുറത്ത് നോക്കുമ്പോൾ ഒരു 10,000 രൂപയുടെ പ്രീമിയം ബൈയും സെല്ലോട് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊരു 3.75 രൂപയുടെ വർധനയാണ് വരുന്നത്. അതേസമയം ഫ്യൂച്ചേഴ്സിലാണെങ്കിൽ ഇപ്പോൾ നിഫ്റ്റി ഫ്യൂച്ചേഴ്സിൻ്റെ നിലവിൽ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഈ STTയുടെ അതായത് 0.0125%-ൽ നിന്നും 0.02% വർധനവ് കാരണം 45 മുതൽ 50 രൂപയുടെ വർധനയായ ഒരു കോൺട്രാക്റ്റിൽ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ഒരു എക്സിക്യൂഷൻ കോസ്റ്റായിട്ട് നമുക്ക് കൂടാൻ പോവുക. അപ്പോൾ ഇത് അത്ര വലിയ സിഗ്നിഫിക്കൻ്റ് ആണെന്ന് നിലവിൽ നമുക്ക് പറയാൻ കഴിയില്ല. ഒരു റീറ്റെയിൽ ഇൻവെസ്റ്ററെ സംബന്ധിച്ച്, ഒരു ആക്റ്റീവ് ട്രേഡറെ സംബന്ധിച്ചല്ല ഞാൻ പറയുന്നത്, ഒരു ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്യുന്നവരെ സംബന്ധിച്ചൊരു വലിയ വർധനയെന്ന് അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി കണ്ടിട്ട് വരുന്നവർ, ഒരു ഇവൻറ്റ് ബേസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി കണ്ട ഒരു സ്പെക്കുലേറ്റീവ് ഒരു ആൻറ്റിസിപ്പേഷന് പുറത്ത് വരുന്നവരെ സംബന്ധിച്ച് വലിയ ഇതാണെന്ന് പറയാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സ്പെക്കുലേറ്റീവ് ആക്ടിവിറ്റീസിനെ കൺട്രോൾ ചെയ്യാനായിട്ടാണ് STT വർദ്ധിപ്പിച്ചെന്നുള്ളതിന് വലിയ ലോജിക് ഉണ്ടെന്ന് കരുതുന്നില്ല. ഇനി അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ പുറകെ സെബിയുടെയും എക്സ്ചേഞ്ചിൻ്റെ ഭാഗത്തു നിന്ന് കൂടുതൽ തീരുമാനങ്ങളുണ്ടാവാം, അങ്ങനെ നമുക്ക് വ്യാഖ്യാനിക്കാം. പക്ഷേ അത്തരം കാര്യങ്ങളിലേക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല. നമ്മളിപ്പോൾ നിലവിലുള്ള മുന്നിലുള്ള യാഥാർത്ഥ്യങ്ങൾ മാത്രമാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ STTയുടെ വർധന സംബന്ധിച്ച് നമുക്ക് അതിനോടൊപ്പം തന്നെ എക്സ്ചേഞ്ച് ടേൺ ഓവർ ചാർജസ് കുറയുന്നുണ്ട്. ഇപ്പം ഈ 10,000 രൂപയുടെ തന്നെ ടേൺ ഓവർ നോക്കുമ്പോൾ 4 രൂപയിൽ നിന്ന് 3 രൂപയിലോട്ട് അത് കുറയുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോഴും ആ ഒരു ഇമ്പാക്റ്റ്, ഈ STTയുടെ വർധനയുടെ ഒരു ഇമ്പാക്റ്റിൻ്റെ അത് ലെസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതാണൊരു സെക്യൂരിറ്റി ട്രാൻസാക്ഷൻ ടാക്സ് വർധനയെ ബന്ധപ്പെട്ട് പറയാനുള്ളൊരു കാര്യം. ഇനി ഇത് ആരെയാണ് കൂടുതൽ ബാധിക്കുക എന്നുള്ളൊരു ചോദ്യമുണ്ട്. വിപണി പ്രതീക്ഷിച്ച രീതിയിൽ തന്നെയാണ് സെക്യൂരിറ്റി ട്രാൻസാക്ഷൻ ടാക്സിൻ്റെ ഒരു നിരക്ക് വർധന വന്നിട്ടുള്ളത്, പ്രതീക്ഷിച്ച രീതിയിൽ തന്നെയാണ്. ഇത് വേഴ്സ് സിനാരിയോട്ട് പോയിട്ടുമില്ല. അതായത് ബിസിനസ് ഇൻകമായിട്ട് കരുതി അതിൻ്റെ ആ ഒരു സെറ്റ് ഓഫ് ചെയ്യാനുള്ള കാര്യങ്ങളിലൊന്നും പോയിട്ടുമില്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ പക്ഷേ STT വർധനയേക്കാൾ ഏറെ വിപണിയെ ബാധിച്ചിട്ടുണ്ടാവാൻ സാധ്യത short time capital gain tax ആണ്. പക്ഷേ അത് ഒരു ഷോർട്ട് ടൈമിലേക്ക് തന്നെയായിരിക്കും നിൽക്കാൻ കഴിയുക. കാരണം FIIസിനെ സംബന്ധിച്ചുള്ള ഗ്ലോബൽ ഇൻട്രസ്റ്റ് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടിട്ട് വരുന്ന ആ ഒരു ഇൻഫ്ലോ വരികയും അതിനോടൊപ്പം തന്നെ മാർക്കറ്റും വളരെ മെച്യൂർഡാണ്. ഇപ്പോൾ ഇന്നലെ പോലും ഇത്രയും ഒരു സ്വിങ് ഉണ്ടായിട്ട് പോലും ഒരു ഏകദേശം ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് എന്നുള്ള രീതിയിൽ വളരെയധികം നഷ്ടം നികത്തിയാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. അപ്പം ഇവിടെ മാർക്കറ്റ് മെച്യൂർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മെച്യൂർ സ്വഭാവം കൂടുതലായിട്ട് കൈവരിക്കുന്നതും FIIസിൻ്റെ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ ടാക്സിൻ്റെ ഭാഗത്തുണ്ടായേക്കുന്ന ആ ഒരു നെഗറ്റിവിറ്റീനെ ക്രമേണ മാറാം. അപ്പം അത് നമുക്ക് അവസാനം എന്തായാലും പറയാം. എന്തായാലും നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു ഇമ്പാക്റ്റ് ഒരു അടുത്തൊരു 7-8 ദിവസങ്ങൾ മാത്രമാണ് നിൽക്കുക. കമ്പയറബിൾ ഇത്തരം തീരുമാനങ്ങൾ വരുമ്പോൾ ഒരു ചെറിയ നെഗറ്റീവിൽ ക്ലോസ് ചെയ്ത്, ഇപ്പോൾ കഴിഞ്ഞ വർഷമാണെങ്കിൽ STT വർദ്ധിച്ച സമയത്ത് ഒരു -0.2 അല്ലെങ്കിൽ ഒരു 0.2% നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തത്. പക്ഷേ ഇവഞ്ച്വലി നെക്സ്റ്റ് വീക്കിലുള്ള ഒരു 1 വീക്കിലുള്ള ട്രേഡ് നോക്കുമ്പോൾ 1.5-2% പിന്നീട് മാർക്കറ്റ് അല്ലെങ്കിൽ മെയിൻ ഇൻഡീസസ് ലോസ് രേഖപ്പെടുത്തിയിട്ട് നമുക്ക് കാണാൻ കഴിയും. അതവിടെ നിൽക്കട്ടെ. ഇനിയിപ്പം നമുക്കിത് ആരെയാണ് കൂടുതൽ ബാധിച്ചതെന്ന് നമുക്ക് നോക്കാൻ കഴിയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രൊഫഷണൽ ട്രേഡേഴ്സിനെ ഇത് കൂടുതൽ ആക്റ്റീവ്, അൽഗോ ട്രേഡേഴ്സിനെ ഇത് കൂടുതൽ ബാധിച്ചായിട്ട് നമുക്ക് കാണാൻ കഴിയും. അവരെ സംബന്ധിച്ച് വളരെ വലിയ വോളിയത്തിൽ ചെറിയൊരു മാർജിനിലിടെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഇമ്പാക്റ്റ്, ഈ ഒരു എക്സിക്യൂഷൻ കോസ്റ്റോട് വർദ്ധിക്കുന്നത് അവരെ സംബന്ധിച്ച് ഇനി കൂടുതൽ സ്പെസിഫിക് ആയിട്ട് ഓപ്പർച്യൂണിറ്റി നോക്കി ഈ ട്രേഡ് ഇനീഷ്യേറ്റ് ചെയ്യേണ്ടതിൻ്റെ ഒരു സാധ്യതയിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ നിർബന്ധിക്കപ്പെടുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ പ്രൊഫഷണലായിട്ടുള്ള ട്രേഡർമാർ കൂടുതലും ഇൻട്രാഡേ ട്രേഡിൽ നിന്നും മാറി ഒരു പൊസിഷണൽ ട്രേഡിലോട്ട് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം റീറ്റെയിലേഴ്സ് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ചില ഓപ്പർച്യൂണിറ്റികൾ കണ്ടും അല്ലെങ്കിൽ ഒരു ഇവൻറ്റിനെ ബേസ് ചെയ്തൊക്കെ ചെയ്തതിനെ സംബന്ധിച്ച് ഈ പറഞ്ഞ STT വർധന വലിയ കാര്യമായിട്ട് ബാധിക്കത്തില്ല. പിന്നെ മാത്രമല്ല ഈ ഒരു STT വർധന കൊണ്ട് വലിയ രീതിയിൽ വോളിയം ആ ഭാഗത്ത് കുറയണമെന്നില്ല. കാരണം വെച്ചാൽ ദിവസവും വിപണിയിലേക്ക് പുതിയ ആൾക്കാർ, പുതിയ ഇൻവെസ്റ്റേഴ്സ് ലക്ഷക്കണക്കിന് പേര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ റീറ്റെയിലേഴ്സിൻ്റെ ഭാഗത്തുള്ളൊരു വോളിയം കുറവുണ്ടാകുമെന്ന് വലിയ രീതിയിൽ കരുതുന്നില്ല. നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഒരു പ്രൊഫഷണൽ ട്രേഡേഴ്സ് സ്വാഭാവികമായിട്ട് അവരുടെ സ്ട്രാറ്റജി മാറ്റാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും അവർ വളരെ ചെറിയ മാർജിനിൽ ഹൈ ക്വാണ്ടിറ്റിയിലിട്ട് ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവരായിട്ടുള്ളതുകൊണ്ട് തന്നെ ഈ എക്സിക്യൂഷൻ കോസ്റ്റോട് കൂടുന്നത് തീർച്ചയായിട്ടും അവരുടെ സ്ട്രാറ്റജികളെ കാര്യങ്ങളെ ബാധിക്കും. അപ്പോൾ അവർ ക്രമേണ ഇൻട്രാഡേ ട്രേഡുകളിൽ നിന്നും മാറി ഒരു കൂടുതൽ ഒരു പൊസിഷണൽ ട്രേഡിലേക്ക് മാറാനുള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അതൊരു വോളിയത്തിൽ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഘടകമാണ്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ വോളിയം റെഡ്യൂസ് ചെയ്യുന്നുണ്ട്, അത് ഇമ്പാക്ട് കോസ്റ്റ് കൂട്ടുന്ന കാര്യമാണ്. സ്വാഭാവികമായിട്ടും അത് ഈ പ്രൊഫഷണൽ ട്രേഡേഴ്സിനെയാണ് കൂടുതൽ ബാധിക്കുന്നത്. ഇനി അൽഗോ ട്രേഡേഴ്സിനെ സംബന്ധിച്ച് നോക്കുമ്പോഴും അവരുടെ സ്ട്രാറ്റജി അവർക്ക് ഫൈൻ ട്യൂൺ ചെയ്യേണ്ടി വരും. സ്വാഭാവികമായിട്ടും ഈ എക്സിക്യൂഷൻ കോസ്റ്റും കാര്യങ്ങളും എല്ലാം ഇതിനോട് ഇനി ആഡ് ചെയ്യണം. നിലവിലത്തെ രീതിയിൽ എല്ലാ ട്രേഡിങ്ങിലും ഇപ്പോൾ അധിക കോസ്റ്റ് വരുന്നതുകൊണ്ട് തന്നെ നിലവിൽ ചെയ്തേക്കുന്ന സെറ്റ് ചെയ്തേക്കുന്ന ആ ഒരു സ്ട്രാറ്റജിയിലും ഇതിലുമൊക്കെ ഒരു അൽഗോരിതത്തിൽ മാറ്റം വരുത്തുന്നതുകൊണ്ട് തന്നെ അവർക്കും കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും. ഇതാണ് പറയാനുള്ളത്. അപ്പോൾ അതായത് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനെ, അതായത് വളരെ ആക്റ്റീവായിട്ട് ചെയ്യുന്നവരെക്കാട്ടും ഒരു ഓപ്പർച്യൂണിറ്റി കണ്ട് ചെയ്യുന്നവരെ സംബന്ധിച്ച് ഇതൊരു വലിയൊരു തിരിച്ചടിയൊന്നും ഈ STT വർധനയോട് വരുന്നില്ല. പക്ഷേ ആക്റ്റീവായിട്ട് ട്രേഡ് ചെയ്യുന്നവരെ സംബന്ധിച്ച് വളരെയധികം ചൂസ് ചെയ്ത് തന്നെ ഇനി ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ ഒരു ബെനിഫിറ്റ് കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി ഈ വളരെ ആക്റ്റീവായിട്ട് ചെയ്യുന്നവരെ സംബന്ധിച്ച് അല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ട് ട്രേഡിങ്ങിന് F&O ട്രേഡിങ്ങിന് ഡെറിവേറ്റീവ് ട്രേഡിങ്ങിനെ സമീപിക്കുന്നവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇനി ഏത് തരം സ്റ്റോക്കുകൾ ചൂസ് ചെയ്യണം എന്നുള്ളൊരു ചോദ്യം വരും. പ്രധാനമായിട്ടും രണ്ട് തരം സ്റ്റോക്കുകളെ ഇനി ചൂസ്, പ്രത്യേകിച്ച് ഈ STT വർധനയുടെ പശ്ചാത്തലം നോക്കുമ്പോൾ കൂടുതൽ നമുക്ക് പരിഗണിക്കേണ്ടിയിരിക്കുന്നതെന്ന് പറയാൻ കഴിയും. ഒന്ന് High ATR സ്റ്റോക്കുകളാണ്. ആവറേജ് ട്രൂ റേഞ്ച് സ്റ്റോക്കുകൾ ഇനി കൂടുതൽ തിരഞ്ഞെടുക്കണം. ഈ ഒരു ആവറേജ് ട്രൂ റേഞ്ച് എന്ന് പറയുന്നത് ഒരു ടെക്നിക്കൽ അനാലിസിസ് ടൂൾ തന്നെയാണ്. അത് അല്ലെങ്കിൽ ഒരു സ്റ്റോക്കിൻ്റെ വോൾട്ടാലിറ്റിനെയാണത് അനലൈസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതായത് ഒരു സ്പെസിഫിക് പീരീഡ് ഓഫ് ടൈമിൽ ഒരു സ്റ്റോക്കിലുണ്ടാകാവുന്ന വിലയുടെ ആ പ്രൈസ് മൂവ്മെൻറ്റ് ചേഞ്ചിൻ്റെ ഒരു ശരാശരിയാണ് എടുക്കുന്നത്. അത് ഹൈയിൽ നിന്ന് ലോയിലോട്ട് ഒരു യൂഷ്വലി ഒരു 14 ദിവസത്തെ ഇതാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഹൈ ലോയിലും നമ്മളൊരു ആവറേജ് വെച്ചിട്ട് ആ ഒരു പ്രൈസ് റേഞ്ച് മനസ്സിലാക്കുന്നൊരു കാര്യമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ തന്നെ ഇപ്പം ഒരു വളരെയധികം ഉയർന്ന ATR റേഞ്ചുള്ള അല്ലെങ്കിൽ ATR സ്റ്റോക്കുകളാണെങ്കിൽ, ഒരു High ATR സ്റ്റോക്കുകളാണെങ്കിൽ അവിടെ ഒരു നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ഹൈ പ്രോഫിറ്റിനുള്ളൊരു സാധ്യത നമുക്ക് കാണാൻ കഴിയും. ഇതാണ് ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തെ നോക്കുകയാണെങ്കിൽ High RSC സ്റ്റോക്കുകളാണ്, റിലേറ്റീവ് സ്ട്രെങ്ത് കമ്പറേറ്റീവ് സ്റ്റോക്കുകളാണ്. അത് RSI ഇൻഡെക്സും റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സുമായിട്ട് മിക്സ് ചെയ്യരുത്. RSC relative strength comparative സ്റ്റോക്കുകളാണ്. ഇത് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു നോർമലി ഒരു ബ്രോഡർ മാർക്കറ്റിനായിട്ട് അത് കയറുന്ന സമയത്ത് സിമ്പിളി പറയുന്നത് ഹൈ മൊമെൻറ്റം സ്റ്റോക്കുകളെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അതിന് തെറ്റില്ല. ഒരു ലളിതമായ വ്യാഖ്യാനത്തിൽ പറഞ്ഞാൽ ഇതൊരു മാർക്കറ്റ് കയറുന്നൊരു സമയത്ത് അല്ലെങ്കിൽ മാർക്കറ്റ് റാലി ചെയ്യുന്ന സമയത്ത് ബ്രോഡർ മാർക്കറ്റിനെക്കാട്ട് കൂടുതൽ കയറുകയും അതേസമയം മാർക്കറ്റിൽ തിരിച്ചടി നേരിടുന്ന സമയത്ത് ഒരു ലെസർ റേഞ്ചിൽ ഫോൾ ചെയ്യുകയും ചെയ്യുന്ന തരം സ്റ്റോക്കുകളാണിത്. ബേസിക്കലി ഹൈ മൊമെൻറ്റം ഉള്ളൊരു സ്റ്റോക്കുകൾ തന്നെയാണ് നമുക്ക് പറയാൻ കഴിയും. അപ്പം High ATR സ്റ്റോക്കുകളും High RSC സ്റ്റോക്കുകളുമായിരിക്കും ഇനിയൊരു ആക്റ്റീവ് ട്രേഡറെ സംബന്ധിച്ച് ചൂസ് ചെയ്യാൻ സാധ്യത. ഇനി വിപണിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും ഈ ഒരു സ്വാഭാവികമായിട്ടും പ്രതീക്ഷിച്ച രീതിയിലാണ് എന്നാൽ വേഴ്സ് സിനാറിയോ ഈ ഒരു ടാക്സുമായി ബന്ധപ്പെട്ട് വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു താൽക്കാലികമായി എന്തെങ്കിലും നെഗറ്റിവിറ്റി തന്നെയാണ്. പിന്നെ നേരത്തെ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഡിസിഷൻ വരുന്ന ദിവസം മൈനർ ഒരു ചെറിയൊരു ഒരു മാർജിനൽ ലോസിൽ ക്ലോസ് ചെയ്തിട്ടുള്ളെങ്കിൽ അതിൻ്റെയുള്ള തുടർന്നുള്ള ഒരാഴ്ചയിൽ ഒരു 1.5-2% നഷ്ടം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രീവിയസ് നമുക്ക് ഹിസ്റ്ററി കാണാൻ കഴിയും. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മുടെ മാർക്കറ്റിൻ്റെ ഒരു ലോങ് ടൈം പെർസ്പെക്റ്റീവ് ഉണ്ട്, ഒരു മീഡിയം ടൈം പെർസ്പെക്റ്റീവ് ഉണ്ട്, വളരെയധികം അപ് ട്രെൻഡിൽ തന്നെയാണ്. ഈ ഒരു തീരുമാനത്തിൽ നിന്നും അത് മാറുമെന്ന് തോന്നുന്നില്ല. അടുത്തൊരു 7-8 ദിവസം മാക്സിമം ഇതിൻ്റെ ഒരു രീതിയിൽ നിൽക്കാം, ഒരു കൺസൾട്ടേഷനിലേക്ക് മാർക്കറ്റ് വേണമെങ്കിൽ പോകാം. പക്ഷേ നിലവിലത്തെ രീതിയിൽ നോക്കുമ്പോഴും 24,000 23,800 എന്ന് പറയുന്ന നിഫ്റ്റിയുടെ റേഞ്ചിൽ വളരെ സ്ട്രോങ് സപ്പോർട്ട് കാണുന്നുണ്ട്. അതിൻ്റെ താഴേക്കുമൊക്കെ പോയി മാർക്കറ്റ് ഏതെങ്കിലും രീതിയിൽ ക്ലോസ് ചെയ്യാൻ ശ്രമിച്ചാൽ മാത്രമാണ് ഒരു ഹയർ വലിയ രീതിയിലൊരു കറക്ഷനിലോട്ടൊക്കെ മാർക്കറ്റ് നിലവിലത്തെ രീതിയിൽ പോകാൻ സാധിക്കൂ. ഇപ്പോഴത്തെ രീതിയിൽ നോക്കുകയാണെങ്കിൽ മാർക്കറ്റിൽ ഡൊമസ്റ്റിക്കലി നോക്കുമ്പോൾ ഇപ്പോൾ ഈ നികുതി വർധന ചെറിയ നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സ് ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും മാർക്കറ്റിൻ്റെ ഒരു potential, long time medium time potential വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ഒരു നല്ലൊരു സ്ട്രോങ് ഒരു അപ്പ് മൂവിലായതുകൊണ്ട് തന്നെ ഇതിൽ ഒരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു ആ രീതിയിൽ ഒരു താൽക്കാലിക മൂവ്മെൻറ്റ് വരാൻ സാധ്യതയുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ 23,800 അതുപോലത്തെ നിലവാരങ്ങൾ തകർക്കണം. പലരും വാല്യുവേഷനൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വാല്യുവേഷൻ പറയുമ്പോഴും ഇന്ത്യൻ മാർക്കറ്റ് വാല്യുവേഷനിൽ ഹൈ ആണ്. അപ്പോൾ അതുകൊണ്ട് ഒരു വലിയ കറക്ഷൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇപ്പം 2 വർഷം വരെയുള്ള ഒരു ആവറേജ് PE rate നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ നോക്കുകയായിട്ട് നമുക്ക് വാല്യുവേഷൻ ഹൈ ആണെന്ന് നോക്കും. പക്ഷേ ഒരു 5 ഇയർ ആവറേജ് നോക്കുമ്പോഴും നിഫ്റ്റിയുടെ PE എന്ന് പറയുന്നത് 25-26 റേഞ്ചിലാണ് നിൽക്കുന്നതെങ്കിൽ കറണ്ട് നിഫ്റ്റി PE 23 എത്തിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു ഹിസ്റ്റോറിക്കൽ PE 5 year average നോക്കുമ്പോഴും മാർക്കറ്റ് ഒരു ഇതുവരെ ഒരു അങ്ങനെ ഒരു ഹൈ വാല്യുവേഷനിൽ എത്തി എന്ന് പറയാൻ കഴിയത്തില്ല. മാർക്കറ്റ് നമുക്ക് എന്തായാലും ഇന്ത്യൻ മാർക്കറ്റ് ഇപ്പോഴും വാല്യൂഡ് ആണെന്ന് പറയാൻ ഹൈ വാല്യുവേഷൻ എന്ന് പറയാൻ കഴിയത്തില്ല. പക്ഷേ ചില പോക്കറ്റുകൾ, ചില ഏരിയകളിൽ, ചില സെക്ടറുകളിലൊക്കെ ഒരു വാല്യുവേഷൻ സ്ട്രെച്ച്ഡ് ആണെന്ന് വെച്ചാൽ ആണെന്ന് നമുക്ക് പറയാൻ കഴിയും. ഇത് ഞാൻ സൂചിപ്പിച്ചെന്ന് പറഞ്ഞാൽ നിലവിലത്തെ രീതിയിൽ പാനിക്കായിട്ട് മാർക്കറ്റിൽ നിന്ന് പിന്തിരേണ്ട ഒരു സാഹചര്യം ഇല്ല. ഇച്ചിരൂടെ ഇത്തരം തീരുമാനങ്ങളും ഇത്തരം സംസാരം അല്ലെങ്കിൽ ചർച്ചകൾ നടക്കുന്നുള്ളൂ ഉള്ളത് കൊണ്ട് തന്നെ ഇനി മുന്നോട്ട് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് ഉണ്ടാവാനാണ് കൂടുതലും സാധ്യത. ഇപ്പോഴും നമ്മൾ നോക്കുകയാണെങ്കിൽ US മാർക്കറ്റിൻ്റെയൊക്കെ വെച്ച് നോക്കുമ്പോഴും S&P 500 ആയാലും 16 ടൈംസാണ് ഇയർ ടു ഡേറ്റ്. അവർക്കൊരു ഇന്നലത്തെ ഒരു തിരിച്ചടി ഒഴിവാക്കി നോക്കുകയാണെങ്കിൽ 15 to 16% gain ഉണ്ട് ഇയർ ടു ഡേറ്റ് ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ നോക്കുമ്പോൾ. നാസ്ഡാക്കിലാണ് 19% ആണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നിഫ്റ്റി 12-13% മാത്രമേ ഉള്ളൂ. അപ്പോഴും നമ്മുടെ മാർക്കറ്റാണ് ഏറ്റവും കൂടുതൽ റാലി എന്ന് പറയാൻ കഴിയത്തില്ല. അപ്പം നമുക്ക് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റിസ്ക് അല്ലെങ്കിൽ ഒരു ഡൊമസ്റ്റിക്കലി ഞാൻ വലിയ നെഗറ്റീവ് ഘടകങ്ങളില്ലാന്ന് നേരത്തെ സൂചിപ്പിച്ചു അത്. പക്ഷേ അതിൻ്റെ അകത്തൊരു എക്സെപ്ഷൻ എന്ന് പറയുന്നത് Q1 റിസൾട്ടുകൾ എന്തെങ്കിലും ടോട്ടൽ കോർപ്പറേറ്റ് കമ്പനീസിൻ്റെ ഒരു Q1 result അല്ലെങ്കിൽ അതിൻ്റെ ഏണിങ്സ് പുറത്തു വന്നതിന് ശേഷം ഉള്ളൊരു മൊത്തം ട്രെൻഡ് ഒരു വിപണി അല്ലെങ്കിൽ നമ്മുടെ ഒരു എക്സ്പെക്റ്റേഷൻ മീറ്റ് ചെയ്യുന്നതിൽ മാത്രമായിരിക്കും ഒരു ട്രിഗർ ഉണ്ടാവുക, ഒരു കറക്ഷനുള്ള. പക്ഷേ നിലവിലത്തെ ട്രെൻഡ് നോക്കുമ്പോൾ മിക്ക വലിയ കമ്പനികളുമൊക്കെ തന്നെ ആദ്യം നൽകിയത് വലിയ ഒരു ആവേശം നിറയ്ക്കുന്ന അല്ലെങ്കിൽ പോലും മോശം എന്ന് തീരെ മോശം എന്ന് പറയാൻ കഴിയത്തില്ല. ഏതാണ്ടൊക്കെ ഒരു ഇൻലൈൻ എക്സ്പെക്റ്റേഷൻ തന്നെ അല്ലെങ്കിൽ മീറ്റ് എക്സ്പെക്റ്റേഷൻ ആണെന്ന് പറയാൻ കഴിയും. അപ്പോൾ Q1 റിസൾട്ടിൻ്റെ ട്രെൻഡും മൊത്തത്തിലൊരു മീറ്റ് എക്സ്പെക്റ്റേഷൻ ആണെങ്കിൽ സംബന്ധിച്ച് നമുക്ക് വേറെ നെഗറ്റീവ് ഘടകങ്ങൾ ഇപ്പം നിലവിലില്ലെന്ന് പറയാം. മാർക്കറ്റ് ഇവിടെയൊക്കെ തന്നെ കാണും. ഇപ്പോൾ ഈ ഒരു നികുതി വർധനയുടെ പ്രധാനമായിട്ടും short time capital gain tax ആണ്. ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ടാക്സിനെക്കാട്ടും മാർക്കറ്റിൽ ഒരു സെന്റിമെന്റ്സ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്ന short time capital gain tax ആണ്. STT വർധനയുടെ ഒരു കാര്യങ്ങളുമുണ്ട്. ഇതിൻ്റെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് കുറച്ച് ദിവസത്തേക്ക് നിൽക്കാം എന്നത് മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ ഇതിലൂടെ ഉദ്ദേശിച്ചത്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നമുക്ക് മുന്നോട്ട് നീങ്ങിയാൽ ഇനിയും നല്ല ഓപ്പർച്യൂണിറ്റി കണ്ടെത്താൻ കഴിയുമെന്നാണ് ഇതിലൂടെ സൂചിപ്പിച്ചത്. മറ്റു വിഷയം നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.